എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്നത് കാലിതാക്കാന്റെ വീട്ടിലാണ്. അല്ല, വീട്ടിലല്ല, ഇവിടെ കാലിതാക്കാന്റെ ഷോപ്പിലാണുള്ളത്. അപ്പോ എന്താണ്, ആ അങ്ങോട്ടൊക്കെ വരൂ.
ഇങ്ങോട്ട്
അപ്പൊ ഷോപ്പിലത്തെ ഒരു ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴയാണ് പുറത്ത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ അവരെ എന്താ പറയാ, കടന്റെ അപ്പുറത്ത് ഒരു ഹോളുണ്ട്. നമുക്ക് വീടാന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം വൃത്തിയോട്, അല്ലെ വൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ പാമ്പൊക്കെ വന്നതെന്ന് പറയാം. ഇതിപ്പോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല സംഭവം.
കാലിത് പൊളിക്കൂല.
ആ അവിടെ അപ്പൊ നമ്മളെ എന്താ പറയാ, അവിടെ ചെറിയൊരു എയർ ഹോളുണ്ട്. ആ എയർ ഹോളിന്റെ ഉള്ളിൽ കൂടെ ആള് ചാടിയതാണ്. ചാടിയിട്ട് അവിടുന്ന് ആള് ഒരു എലിനി കഴിച്ചിട്ട് അതേ കിടത്തം കിടക്കുകയാണ്. അപ്പോൾ എന്തോ എന്താ പറയാ, ഇവിടെ അതായത് കടയിൽ വന്നവരതും കടയിലുള്ള ഇക്കാക്കാൻ്റെ ഒക്കെ ഒരു ഭാഗ്യം കൊണ്ടാണ് ആർക്കും ഇതുവരെ ഒന്നും സംഭവിക്കാഞ്ഞത്.
പൊറാട്ട
എന്തോ കഴിച്ചിരിക്കണ് ആ ഒരു മൂഡിലാള്. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, കുറച്ച് ദൂരെ ചമ്രവട്ടം ഭാഗത്തായിരുന്നു. അവിടുന്ന് നമ്മളെ എന്താ പറയുക, നല്ല മഴയാണ്. മഴയത്ത് ഇങ്ങോട്ട് വരാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ആ വരണ സമയം വരെ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇതാ എല്ലാവരും ഉണ്ട്. എല്ലാവരും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. പിന്നെ പാമ്പും വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താ പറയാ, നിങ്ങളെ സാധനമൊക്കെ എടുത്തു കൊടുത്തോളിട്ടോ.
തുടങ്ങാ,
അവിടെ പൊടി പൊടി വാങ്ങാനുള്ള പൊടി വാങ്ങി പൊടി വാങ്ങാൻ വന്ന വാ സാധനം വാങ്ങാൻ വന്നവരൊക്കെ വാങ്ങിക്കോളിട്ടോ.
പരിപാടി തുടങ്ങാൻ പോണ. അൽഫാത്തിയ തുടങ്ങിയല്ലേ?
ഇനി അത് വിചാരിച്ച് വാങ്ങാൻ അപ്പൊ നിങ്ങൾ ചെയ്യണ്ടെന്താ വെച്ചാലേ, നിങ്ങൾ എല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം.
അൽഫാത്തിയ കാലിലടക്കം
കടക്കാരെ കടക്കാരെ തൽക്കാലം ഞാനാണ് കടക്കാരിട്ടോ.
ഞങ്ങള് മൂന്നാള്, ഞാനും പാമ്പും നിങ്ങളും.
പോട്ടെ,
എന്നാ കേറ.
പാമ്പിന്റെ മുതലാളി പ്രത്യേകം പുറത്തിറങ്ങേണ്ടതാണ്.
പാമ്പ എങ്ങോട്ട് ഇറങ്ങിക്കളാ. ആ ക്യാഷ് കൗണ്ടറിലൊക്കെ ഒന്ന് തുറന്നു വെച്ചോളാം. ചെറിയ പാമ്പിന് കയറുന്നില്ല.
വണ്ടി താഴോട്ട് പോകുമ്പോ ഗ്യാസ്
വാ വാ, ആപ്പെടുക്കുള്ളൂ. അപ്പൊ നമ്മളെ നമ്മളെ ക്യാമറമാനെ നമ്മൾ വിളിച്ചു വരുത്തിയതാണ്, മഴ കൊണ്ട് വന്നേക്കണ്. പിന്നെ അപ്പൊ തുടങ്ങിയല്ലേ എവിടെ മുതലാളി?
ആ തുടങ്ങാം തുടങ്ങാം.
അല്ല ഇങ്ങോട്ട് വരിക, എന്താ പറയാ, കുട്ടി ഇങ്ങോട്ട് വരിക, അത് പുറത്ത് ചാടിയാ
ഇങ്ങോട്ട് ഇറങ്ങി അൽഫാത്തിയ, ഇങ്ങോട്ട് ഇറങ്ങി മനുഷ്യ.
എല്ലാരും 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 ഇറങ്ങണം.
അല്ല ഇറങ്ങൂലെന്നാ.
രണ്ട് പാമ്പിന്റെ കേട്ടിട്ടുണ്ട്.
ഏ നമ്മള് പാമ്പിനാക്കുന്ന കവറൊക്കെ നല്ല നനഞ്ഞിരിക്കണ്.
പാമ്പിന് തണുക്കുവോ?
പിന്നെ ഒരു വെയിറ്റ് മത്തങ്ങ വെച്ചാലോ അല്ലേ?
ആ അടുത്തളി വില അടച്ചി.
ഇന്ന് നമുക്ക് കല്ലില്ലാത്തോണ്ട് നമ്മള് ഒരു മത്തങ്ങയാണ് വെക്കാൻ പോണത്.
മത്തനങ്ങ മത്തൻ
മത്തങ്ങ മത്തൻ അവിടെ നോ ചാടി പോയിട്ടുണ്ട്. പിന്നെ സാധനങ്ങളില്ല, അവിടുത്തെ സാധനങ്ങള് അതൊന്ന് നമ്മക്ക് ഇതാക്കണം.
അത് ഉസ്താദ് മാറ്റി തരും.
അവിടെ നിൽക്കരുത്, ഞാൻ വരുന്ന സമയത്ത് നമുക്ക് ഈ സാധനങ്ങൾ മാറ്റല്ലേ, സാധനങ്ങളൊക്കെ ഒന്ന് ഒന്ന് കൂട്ടിയിട്ടാല് ഓടി വന്ന്
ആ വണ്ടിയുമ്പോ മീനുണ്ടോ നോക്കാൻ പറയോ? ആ മീൻ കൊണ്ട് പറയോ?
വണ്ടിമേ മീനുണ്ട്, പൂച്ചൻ കഴിഞ്ഞിട്ടാ.
അത് ഇങ്ങോട്ടേക്കാലോ, അത് ഇങ്ങോട്ട് വെക്കാൻ പറയോ?
അവിടെ അപ്പൊ എടുക്കലുണ്ട് ഇവിടെ എവിടെയാണ് കിട്ടുക?
ആ മീനെ എടുത്താ പാമ്പ്.
ഇതിലൊക്കെ അടച്ചിട്ടത്.
ആ ആ മൂലക്ക്
അപ്പോ എര ഒഴുങ്ങിയതാണോ എന്താന്ന് നമുക്കറിയില്ല. ഇവര് പറഞ്ഞ എര ഒഴുങ്ങി കിടക്കുകയെന്നാണ്.
എന്താ
അങ്ങോട്ട് പോയി ചാടിയില്ലെങ്കിൽ വേണ്ടില്ല. എവിടെ നമ്മളാ ആ സാധനം?
ലാഡറാണോ? ലാഡറാണോ?
ഒന്നുമില്ല, ഒരു സമാധാനപ്രിയനാണ്.
ഇങ്ങനെ ഇങ്ങനെ അവിടുന്ന് മാറട്ടാ.
ലാഡറാണോ?
ആ
പാമ്പിനെ കിളിയാക്കരുത്.
പിന്നെ
അതെ, പൊന്തുണ്ട് പൊന്തുണ്ട്.
ഞാൻ കേറിയ ചൊന്നില്ല.
അവിടെ സ്റ്റൂൾ കോണിണ്ടായി
ലാഡർ ലാഡർ
ആ ഗ്യാപ്പ് ആ ഗ്യാപ്പ് കൂട്ടാ.
അതാ വലിച്ച്
ഇവിടുന്ന് മറിക്കാം, ഇവിടുന്ന് മറിക്കളി, ഇവിടുന്ന് മറിക്കളി.
അതാ പൊന്തിക്കണ്ടതാ.
അവിടേക്ക് എവിടെയെങ്കിലും പോണ്ട. ആ ലാഡർ
ഏ
ഇനി അങ്ങോട്ട്
പോണ്ട.
ഇങ്ങോട്ട് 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 നേരെ നേരെ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ആയിക്കോട്ടെ, ഏയ് ഒച്ച ഉണ്ടാക്കരുതേ, അപ്പൊ നമ്മളെ ശ്രദ്ധ പോവും.
അല്ല, ലാഡർ ലാഡർ വേണോ?
ഇറങ്ങണ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ആ ലാഡർ ലാഡറൊന്നും നല്ലതാണ്.
ആ റേക്കെല്ലാം ചവിട്ടി കയറിക്കളി.
അല്ല അല്ല, ആ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, മൂപ്പര് ഇറങ്ങട്ടെ.
ആ ഇറാഖമ്മ കയറാൻ പറ്റും.
വാ മോനെ, വാ മോനെ. നല്ല ക്ഷീണമുണ്ടല്ലോ ആൾക്ക്.
അതാ താത്തി കിടക്കുന്നുണ്ട്.
ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ.
ഏ?
കിടക്കുന്നുണ്ട് താത്തി.
ക്ഷീണുണ്ട്, ക്ഷീണുണ്ട്.
ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഇല്ലില്ല, ബിസ്മില്ലെന്നേ.
ആ ആ ഭക്ഷണം കഴിച്ചിരിക്കുന്നു, സോറി.
കഴിച്ചിക്കണല്ലേ?
എടാ അങ്ങോട്ട് വാ.
ബിസ്മില്ലെന്ന് പോണ വെക്കിനെന്തേ വാങ്ങിച്ചു കൊടുക്കാം.
ആ അപ്പൊ
ആളെ കണ്ടപ്പോ വേഗം വന്നല്ല.
ഉം ഉം എടുക്കുന്നുണ്ട്.
അവിടെ
ആ
പരിചയക്കാരല്ലേ?
അപ്പളേ വാ, ടൊമാറ്റോ സോസ് തിന്നാതെ അങ്ങോട്ട് വായോ.
അവിടുന്ന് അവിടുന്ന് മറിക്കളി.
എന്താ ഒരു ഗൗരവം.
ഗൗരവമൊന്നുമില്ല, ആള് ഭക്ഷണം കഴിച്ചിരിക്കണേ.
ഭക്ഷണം കഴിക്കണല്ലേ?
ആ ഭക്ഷണം കഴിച്ചിരിക്കണേ. ഭക്ഷണം കഴിച്ച ഒരു
എന്താ പാട് നിന്നത് അല്ല, മൂപ്പര് എപ്പോഴും
ഇതാണ് മൂപ്പര്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അയിമൊന്ന് ചുറ്റി കയറടാ.
എന്നാ കടന്ന മുതലാളി പോയി രണ്ട് കൈ നീട്ടി വാങ്ങിച്ചാണേ.
ഇവര് എന്താ പറയാ, സോപ്പിട്ട് കുളിക്കാനാ തോന്നുന്നത്. എന്താ എക്സോട്ടിട്ട് കുളിക്കാൻ പോണേ?
നിങ്ങളെന്താ മാറിക്കണേ? ഞാൻ ചെന്ന്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അതിന് വാങ്ങിച്ചോളേ.
മാറിക്കണട്ടാ.
കടന്റെ മുതലാളിക്ക് വേണോ അത്? നടന്നായിരുന്നു
ഒന്ന് മാറി,
ആള്
കുഞ്ഞാവേ. ആ ഒറ്റക്ക് കയറിക്കളി കുഞ്ഞാവേ.
ഭക്ഷണം കക്കാനെ ആഗ്രഹം. മൂപ്പര് ഭക്ഷണ ഭക്ഷണം പുറത്ത് കളയാൻ നിൽക്കുക.
നിൽക്കുന്ന ഒന്ന് ഒന്ന്
മാറിക്ക് മാറിക്ക്, ചെലപ്പോ ഭക്ഷണം പുറത്ത് കളയത് കളയല്ലേ ചിന്തിക്ക് കയറിക്കോ.
മാറിക്കാം, മാറിക്കാം.
കളയണില്ലേ കയറിക്കണ വേണ്ട.
കുറേ കാലത്തേക്ക് എന്നാണ് കളയോ?
അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല. അതിന് പോയിട്ട് ആളൊരു കക്കല് വെക്കണ്ടല്ലോ എന്ന് വെച്ചാൽ എല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് കയറി എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കും ചെയ്യും.
എന്ത് പൊറാട്ട ഇറച്ചിയാ തിന്നിക്കണു? പൊറാട്ട ഇറച്ചി തിന്നാണ്. എന്താ അടിച്ചിട്ടില്ലേ? കേറണില്ലാന്ന്.
മടി കാണിക്കാണ് കേറാൻ.
എന്താ ഒരു ബഹുമാനക്കുറവ്.
മൊത്തം കണ്ട് പേടിച്ചാ.
മത്തനെ കണ്ടിട്ട് എന്താണോ സംഭവം?
ഓള് മൂപ്പര് കാണുന്നില്ല, അതാണ് വേറെ പലതൊക്കെയാണ്.
അത് കേറിക്കോളും.
കേറാൻ ഉള്ളിലേക്ക്
ആ പൈപ്പ് എടുത്ത് പൊന്തിക്കണ.
ആ റെഡിയായി റെഡിയായി റെഡിയായി.
പൈപ്പെടുത്ത് പൊന്തിക്കണ.
ആഗ്രഹമുണ്ട് ഉള്ളിൽ കുത്തി കയറ്റാൻ, പക്ഷെ
മത്തൻ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
വയറ്റിലുള്ള സാധനം പോരാൻ വേണ്ടിട്ട്.
കുഞ്ഞാവേ, അതിൻ്റെ ഉള്ളിൽ കയറുക കുഞ്ഞാവേ, നല്ല കുട്ടിയല്ലേ?
എടാ നിങ്ങൾ മാറണട്ടാ, ഞാൻ ഇന്റെ കയ്യിൽ നിന്ന് വിട്ടാ ഞാൻ താഴത്തിടും. ആ ആ ബോധത്തിൽ നിന്നോളെ. ഇന്റെ കയ്യിൽ നിന്ന് പോയാ ഞാൻ താഴത്തിടും, അത് ഉറപ്പാ.
ട്രൗസറിന് വലിപ്പം കൂടുതലാണ്.
അത് കെട്ടിക്കാളെ, കയറെടുത്ത് കെട്ടിക്കളാ.
ട്രൗസറ് കണ്ടപ്പോ കേറും.
സാധനം രസമുള്ള സാധനല്ലേ? അത് തണുപ്പായിട്ട് അവിടെ ചൂടത്ത് കെടുക്കുന്നു.
അതൊന്ന് വിശ്രമിക്കാൻ വന്നാണ്.
എര എര
ഊട്ടിക്കും മൈസൂർക്കും പോകാൻ കായില്ലല്ലോ.
സാധനം എര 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 വേങ്ങ.
സാധനം വിഴുങ്ങിയതുകൊണ്ടാ മൂപ്പര്.
കേറരുത്.
ചാക്കിലേക്കാക്കിയല്ല, ചാക്കിലേക്ക്.
അത് വേണ്ട, അത് വേണ്ട, നിങ്ങൾ മാറുന്നോ.
ആ ചാക്ക് വേണ.
ആ ആക്കിക്കോളാ.
പക്ഷെ ഞാൻ ഒന്ന് സപ്പോർട്ട് ചെയ്യണം അതുകൊണ്ട്.
ഏയ് വേണ്ട വേണ്ട, ഏയ് എടുക്കണ്ട എടുക്കണ്ട, ഏയ് എടുത്ത് മാറ്റി എടുത്ത് മാറ്റി ബാബേട്ടാ, എടുത്ത് മാറ്റി.
കേറി കേറി കേറി, ടിക്കറ്റ് കിട്ടി, ടിക്കറ്റ് കിട്ടി. നേരെ വിട്ടോളിട്ടാ കേക്കോട്ടെ. ആ പോട്ടാണ്ട് പാവാണ്. ഊട്ടിക്കും മൈസൂർക്കും പോകാൻ കഴിയില്ല.
മക്കളിവിടെ ഇരിക്കും.
നല്ലൊരു എലി ഉണ്ടാക്കല്ലേ?
അതെ അതെ അതെ, ആ എലി ഉണ്ടായതുകൊണ്ട് മാത്രമാണ്.
ആ നെയ്യത്താക്കിയാണ് കൊടുത്താളി.
ആ എലിയാണ് പോകാൻ അടങ്ങറാക്കിയത്. അതിനകത്ത് ആഞ്ഞ് കഴിച്ചില്ല.
എങ്ങനെ പോന്നല്ലേ?
ഇനി മേലാർക്ക് എലിനെ തിന്നൂല.
അതിന് എളുപ്പമായി. വെള്ളമുണ്ടല്ലോ. സാധനം എടുക്കുമ്പോഴാണ്.
മജീദാ, ആകാശത്തേക്ക് വെടിയൊക്കെ പിരിച്ചുവിട്ട്.
അപ്പൊ കാലിതാക്കാന്റെ സ്വന്തം പാമ്പിനെ ഇതല്ലേ കാലിതാക്ക? കാലിതാക്ക കാലിതാക്ക നമ്മള് കാലിതാക്ക അവിടെ ഒളിച്ചിരിക്കാണ്. അത് വേണ്ട, ഇവർക്ക് നാണാണ്.
അല്ല, ഇനി ഉണ്ടാവോ പാമ്പ്?
പിന്നെ ആ ആ ഒന്നെന്നെ ഉള്ളൂ, ഒന്നെന്നെ ഉള്ളൂ.
ഒന്നെ ഉണ്ടാവുള്ളൂ.
ഏ
മോനുണ്ട് കാലത്തിന് അഞ്ചനാണ്.
ഇതല്ല, ഇതാണ് പാമ്പല്ല.
ഞാൻ പാമ്പല്ല.
അവിടെ കാലിതാക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആള് ഭക്ഷണം വയറിലുണ്ടായതുകൊണ്ടാണ് കയറാനൊരു മടി ഉണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് മാത്രമാണ് ആർക്കൊന്നും സംഭവിക്കാഞ്ഞത് അല്ലേ? കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളവിടെ കിടന്ന് എന്താ പറയാ, അത് ഇറങ്ങി വരികയെന്നുണ്ടെങ്കിൽ എത്ര രണ്ടര രണ്ടര മണിക്കൂറായി നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കൽ തുടങ്ങിയിട്ട്.
രണ്ടര മണിക്കൂറായി ഞാൻ കിടത്താൻ കിടക്കണത്.
ഇതാണ് നമ്മളെ ബാബേട്ടൻ ബാബേട്ടൻ വിളിച്ചിട്ടാണ് നമ്മൾ വന്നത്.
ഹായ്.
അതാ ബാബേട്ടൻ കൊളാക്കി. പിന്നെ ഓ എന്താ പറയാ, നമ്മളെ ടെസ്റ്റ് ഗ്രൗണ്ട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ നമ്മള് എന്താ പറയാ, എപ്പോഴും വരുന്ന ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ അപ്പൊ അങ്ങനെ വന്നതാണോ എന്നൊരു സംശയമുണ്ട് നമ്മളെ അറിഞ്ഞിട്ട്. പിന്നെ എന്തായാലും നമ്മൾ അന്നത്തെ റെസ്ക്യൂ, അതായത് എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ ആർക്കും സാധനം വാങ്ങാൻ വന്ന പഞ്ചസാര പൊടി വാങ്ങാൻ വന്ന ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
സാധനത്തിന് വില കുറച്ചിട്ടുണ്ടല്ലോ.
ഓ വന്നപ്പോ തുടങ്ങിയതാണ് ഇവര് സാധനത്തിന് വില കുറച്ച് നിർന്നത്. സാധനത്തിന് വില കൂട്ടിയിട്ടാണല്ലോ പാമ്പ് വന്നതെന്നാ പറഞ്ഞത്.
അല്ല, ഒരു കിലോ മത്തന് ഇരുന്നൂറ് ഉറുപ്പൊക്കെ ആയിരുന്നു.
അപ്പൊ അങ്ങനെ ഒന്നുമില്ല, എല്ലാത്തിനും എന്താ പറയാ ചെറിയ വില ഉള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തിരൂര് ടൗൺ അടുത്തായതുകൊണ്ട് നമുക്കിതിന് വില കൂട്ടേണ്ട ആവശ്യമില്ല. പിന്നെ അതായത് എല്ലാ സാധനത്തിനും വില കുറവാണ്. പഴത്തിനൊക്കെ എന്താ പറയാ, ഓരോ പഴത്തിനും എത്ര ചെറിയ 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 പൈസ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനി എന്താ ആ ഇവിടുത്തെ അന്നാരത്തെ നെസ്റ്റോ ആണിത്. നല്ല വെ- വില കുറച്ചിട്ടുണ്ട്. അപ്പൊ ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് മാത്രമല്ല, ഇന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ ഇന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
അടുത്ത പാമ്പിനെ തെരഞ്ഞു പോകണമെന്ന് പറയും.
എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക മഴ ഡേ നേരുന്നു. മഴ രാത്രിയാണ്, മഴ ദിവസം നേരുന്നു. ഓക്കെ, thank you.
ഇനി അടുത്ത പാമ്പിനെ കിട്ടണവരെ ഗുഡ് ബൈ.
ആയിക്കോട്ടെ.